രോഗനിർണയത്തിൽ അത്യാധുനിക സംവിധാനങ്ങളോടെ കണ്ണൂർ ആസ്റ്റർ മിംസിൽ രണ്ടാമത്തെ അഡ്വാൻസ്ഡ് MRI unit ആരംഭിച്ചു. സമയനഷ്ടമില്ലാതെ ടെസ്റ്റുകൾ ചെയ്യാമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. കണ്ണൂർ റേഞ്ച് DIG Yathish Chandra ഉദ്ഘാടനം നിർവഹിച്ചു. അപകടങ്ങൾ ഉൾപ്പെടെ അടിയന്തര പരിശോധനകൾ വേണ്ട ഘട്ടത്തിൽ ഇത്തരം ആധുനിക സംവിധാനങ്ങൾ ഏറെ പ്രയോജനപ്പെടുമെന്ന് യതീഷ് ചന്ദ്ര പറഞ്ഞു.
രോഗനിർണയ സംവിധാനങ്ങളിൽ ആധുനികമായ സൗകര്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് കണ്ണൂർ ആസ്റ്റർ മിംസിൽ രണ്ടാമത്തെ അഡ്വാൻസ്ഡ് MRI unit ആരംഭിച്ചത്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ സ്കാനിംഗ് പൂർത്തിയാക്കുവാനും ഹൃദയം, കരൾ, നാഡികൾ, ന്യൂറോ, സ്തനങ്ങൾ എന്നിവയുടേതുൾപ്പെടെ ദൃശ്യങ്ങൾ ഏറ്റവും മികച്ച രീതിയിൽ ലഭ്യമാക്കാനും ഉള്ള സംവിധാനമാണ് അഡ്വാൻസ്ഡ് MRI യൂണിറ്റിൽ ഉള്ളത്. കുറഞ്ഞ അളവിലുള്ള കോൺട്രാസ്റ്റിന്റെ ഉപയോഗം മാത്രമേ സ്കാനിങ്ങിന് ആവശ്യമായി വരുന്നുള്ളൂ എന്നതും ഈ യൂണിറ്റിന്റെ സവിശേഷതയാണ്. കണ്ണൂർ റേഞ്ച് DIG GH Yathish Chandra യൂണിറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അപകടങ്ങളിൽ ഉൾപ്പെടെ അടിയന്തര ഘട്ടങ്ങളിൽ രോഗനിർണയം ആവശ്യമായി വരുന്ന സന്ദർഭങ്ങളിൽ സമയനഷ്ടമില്ലാതെ ചികിത്സ ആരംഭിക്കാൻ ഇത്തരം യൂണിറ്റുകൾ സഹായകമാകുമെന്ന് യതീഷ് ചന്ദ്ര പറഞ്ഞു.
All the best for the new machine which you got here, and then നല്ല സർവീസ് നമ്മുടെ നാട്ടിലുള്ള ആളുകളേക്ക് കിട്ടട്ടെ. പിന്നെ second thing I just want to tell about your hospital. പൊതുവെ കേരള ഹോസ്പിറ്റൽസ് നമ്മൾ നോക്കിയിട്ടുണ്ടല്ലോ. This hospital is like really good compared to other states, how it is managed well, more of service motive ഉണ്ട്, and നല്ല clean and then hygienic environment ഉണ്ട്, and doctors are very professional, even the staffs are very professional here. നമ്മുടെ liaison, I have never seen such liaison happening anywhere. So these are all നിങ്ങളുടെ ഫെദർ ഇൻ the cap ആണ്. So at the end of the day, treatment is a part, but the human touch is a bigger plays a very bigger role in solving or like healing any. So you guys are doing a divine job of healing people, and then all the best, and make sure that people are happy happy when they come here, and then when they go back, they should be even more happier.
We will try our best.
Yeah. Thank you very much. Thank you.
കൂടുതൽ മികവുറ്റതും ലോകോത്തര നിലവാരമുള്ളതും രോഗി സൗഹൃദവുമായ അന്തരീക്ഷം നിലനിർത്തുന്നതാണ് പുതിയ യൂണിറ്റെന്ന് കണ്ണൂർ ആസ്റ്റർ മിംസ് chief operating officer doctor Anoop Nambiar പറഞ്ഞു. ചടങ്ങിൽ റേഡിയോളജി വിഭാഗം മേധാവി doctor Varadaraj, doctor Deepa, doctor Thushara, Aster MIMS deputy CMS doctor Amit Sreedharan, doctor Murali Gopal തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kannur.